മനസ്സൊരു ചില്ലുപാത്രമാണ് എന്ന് വെച്ചാൽ ഹാൻഡിൽ വിത്ത് കെയർ. അതിനെ ഉടച്ച് കളയൽ വളരെ എളുപ്പമാണ്. ഒരു ചില്ലുപാത്രം ഹാൻഡിൽ ചെയ്യുന്ന പോലെ വേണം മനസ്സിനെ ഹാൻഡിൽ ചെയ്യാൻ എന്നുള്ളതാണ്. ഞാനിതിന് മുൻപും ഇത് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുള്ള കാര്യം. നമ്മൾ സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിച്ചിട്ട് നടത്തുന്ന ഒരു ഡിന്നർ പാർട്ടിയും ചില്ലുപാത്രങ്ങൾ ഉപയോഗിച്ചിട്ട് നടത്തുന്ന ഒരു ഡിന്നർ പാർട്ടിയും തമ്മിൽ വ്യത്യാസമുണ്ട്. സ്റ്റീൽ പാത്രങ്ങൾ ഉപയോഗിക്കുമ്പോൾ നമ്മൾക്കത് റഫായിട്ട് ഹാൻഡിൽ ചെയ്യാൻ പറ്റും. ചില്ലുപാത്രങ്ങൾ ഉപയോഗിച്ചിട്ടാണ് ചെയ്യണമെങ്കിൽ കുറച്ച് വളരെ സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യേണ്ടി വരും. ഇതുപോലെയാണ് നമ്മുടെ മനസ്സിനെ നമ്മൾ ഹാൻഡിൽ ചെയ്യേണ്ടത്. വളരെ സോഫ്റ്റായിട്ട് ഹാൻഡിൽ ചെയ്യണം. അത് അതിനെ പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുപോകുന്ന കാര്യങ്ങളാണെങ്കിലും ശരി, മനസ്സിനെ കേടുവരുത്തുന്ന കാര്യങ്ങളാണെങ്കിലും ശരി, എന്തും റഫായിട്ട് പോകുമ്പോൾ പെട്ടെന്ന് അത് ഡാമേജ് ആവും. ചിലപ്പോൾ നമ്മൾ വിചാരിക്കും മനസ്സിനെ കേടുവരുത്തുന്ന കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് അത് വേഗം ഡാമേജ് ആവുന്നത്. പക്ഷെ ചിലപ്പോൾ നമ്മളതിനെ പ്രോഗ്രസ്സിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളും ഡാമേജിങ് ആയിട്ട് മാറും. അതിനുള്ളൊരു കാരണം ഇതാണ്. നമ്മൾ ഒരു കുപ്പിപ്പാത്രത്തിൽ, ഒരു ചില്ലുപാത്രത്തിൽ അത് ഉപയോഗിക്കുന്ന മെത്തേഡ് റഫാണെന്നുണ്ടെങ്കിൽ ആ ചില്ലുപാത്രത്തിലാക്കിയിരിക്കുന്നത് വിഷമാണെങ്കിലും ശരി, പാലാണെങ്കിലും ശരി, ഹാൻഡിലിംഗ് മെത്തേഡ് റോങ് ആണെന്നുണ്ടെങ്കിൽ അത് ഉടഞ്ഞു പോകുന്നതിന് ഒരേ തലം തന്നെയായിരിക്കും ഉണ്ടാവുക. അതിപ്പോൾ അതിൽ വിഷമാക്കിയാൽ കുറച്ച് സ്പീഡിൽ ഉടയുമെന്നോ അല്ലെങ്കിൽ പാലാക്കിയാൽ പതുക്കെ ഉടയുള്ളൂന്നോ അതിനൊന്നും അർത്ഥമില്ല. ഹാൻഡിലിംഗ് വളരെ സോഫ്റ്റ് ആയിരിക്കണം എന്നുള്ളതാണ് മനസ്സിൻ്റെ ഹാൻഡിലിംഗ്. പലപ്പോഴും നമ്മൾ ഈ മോട്ടിവേഷൻ ക്ലാസ്സുകൾ കേട്ടിട്ട് സെൽഫ് ഹെൽപ്പ് പുസ്തകങ്ങൾ വായിച്ചിട്ടൊക്കെ നമ്മളെ അങ്ങോട്ട് മനസ്സിനെ അങ്ങോട്ട് ഒരുപാട് പൊറുതി മുട്ടിക്കുന്ന രീതിയിലേക്കൊക്കെ അതിനെ പ്രാക്ടീസിലേക്ക് കടത്തും. അതൊക്കെ നമ്മുടെ മനസ്സിന് ഡാമേജേ ഉണ്ടാക്കുള്ളൂ. ഞാൻ ഒരു ഉദാഹരണം പറഞ്ഞുതരാം. പ്രതീക്ഷകൾ പാടില്ല, അല്ലെങ്കിൽ ആഗ്രഹങ്ങൾ പാടില്ല. ഇത് ഒട്ടുമിക്ക മതങ്ങളിലുമുള്ളൊരു ഉപദേശമായിരിക്കും ചിലപ്പോൾ. അല്ലെങ്കിൽ പല ഫിലോസഫേഴ്സും നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളൊരു കാര്യമാണ് ആഗ്രഹങ്ങൾ പാടില്ല, പ്രതീക്ഷകൾ അമിതമായാൽ ദുഃഖമുണ്ടാകും, ആഗ്രഹങ്ങൾ കൂടിക്കഴിഞ്ഞാൽ ദുഃഖമുണ്ടാകും എന്നൊക്കെ. ഞാനും മുൻപ് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണിതൊക്കെ. പക്ഷേ ഈ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ പഠിക്കുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുക, ഒരു വ്യക്തി, ഇത് വളരെ വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, ഒരു വ്യക്തി ആഗ്രഹങ്ങൾ കൊണ്ട് മനസ്സിനെ പൊറുതിമുട്ടിച്ച് മനസ്സിന് സ്വൈരം കൊടുക്കാതെ മനസ്സിനെ നശിപ്പിക്കുന്ന രീതിയുമുണ്ട്. അതുപോലെ തന്നെ ഒരാഗ്രഹങ്ങളും ജനിപ്പിക്കാതെ മനസ്സിനെ നശിപ്പിച്ച് കളയുന്ന രീതികളുണ്ട്. ഞാൻ പലപ്പോഴും പല യങ്സ്റ്റേഴ്സിന്, പയ്യന്മാർക്ക് ട്രെയിനിങ്ങോ മെൻറ്ററിങ്ങോ ഒക്കെ കൊടുക്കുന്ന സമയത്ത് അനുഭവിച്ചിട്ടുള്ളൊരു കാര്യമാണ്, അവർക്ക് എന്തെങ്കിലും ഒരാഗ്രഹം ഉണ്ടായാൽ മാത്രമേ അവരെ നമുക്ക് രക്ഷപ്പെടുത്താൻ പറ്റൂ. ഒരാഗ്രഹവും ഇല്ല എന്നുള്ളതാണ്. അങ്ങനെയുള്ള ചില ആളുകളെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അവർക്ക് ജീവിക്കണമെന്നേ ആഗ്രഹമില്ല. പിന്നെ എങ്ങനെയാ അവർക്ക് എന്തെങ്കിലും ഒന്ന് ചെയ്യുവാനുള്ള, ലൈഫിനെ ഒന്ന് രക്ഷപ്പെടുത്തുവാനുള്ള ഒരു താല്പര്യം എങ്ങനെയാണ് നമ്മൾ ഉണ്ടാക്കി കൊടുക്കുക?
അപ്പോൾ ആഗ്രഹങ്ങളെല്ലാം അസ്തമിച്ചു പോയൊരു മനസ്സ് ഒന്നിനും വേണ്ടി പരിശ്രമിക്കാത്തൊരവസ്ഥയിലേക്കാണ് എത്തുക. ആഗ്രഹങ്ങൾ കൊണ്ട് തിങ്ങി നിറഞ്ഞൊരു മനസ്സാകട്ടെ അസ്വസ്ഥമായൊരവസ്ഥയിലേക്കാണ് എത്തുക. അപ്പം പലതരം ആഗ്രഹങ്ങൾ, പല ആഗ്രഹങ്ങളും ഓപ്പോസിറ്റ് ഡയറക്ഷനിലുള്ളവയാണ്. അത് വളരെ ഡേഞ്ചറാണ്. ആഗ്രഹങ്ങളൊക്കെ ഒരേ ഡയറക്ഷനിലുള്ളതാണെങ്കിൽ ഓക്കെ, പക്ഷെ ചില ആഗ്രഹങ്ങൾ ആ വ്യക്തിയെ ഇങ്ങോട്ട് നയിക്കുമ്പോൾ ചില ആഗ്രഹങ്ങൾ ആ വ്യക്തിയെ അങ്ങോട്ട് നയിക്കുന്നതായിരിക്കും. ഈ രണ്ടാഗ്രഹവും ഒരു വ്യക്തിക്കുണ്ടെങ്കിൽ ഈ വ്യക്തിയുടെ മനസ്സ് ഏത് ദിശയിലേക്ക് സഞ്ചരിക്കും? ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ആഗ്രഹങ്ങൾ പ്രശ്നമല്ല. അതിന് ഞാൻ ആദ്യ ഉദാഹരണം പറഞ്ഞത്. ഒരാഗ്രഹവും ഇല്ലാതെയാകുമ്പോഴും ഒരു വ്യക്തി നശിച്ചു പോവുക ചെയ്യുന്നത്, ഡിപ്രഷനിലേക്കാണ് പോകുന്നത്. നിരാശ എന്നാണ് നമ്മൾ ഡിപ്രഷനെ മലയാളത്തിൽ പറയുന്നത്. നിരാശ വിഷാദരോഗത്തിൻ്റെ ഒരു പ്രധാനപ്പെട്ട കാരണമാണ് നിരാശ. നിരാശ എന്ന വാക്കിൻ്റെ അർത്ഥം ആശകളില്ലാതെയായിരിക്കുന്ന അവസ്ഥ എന്നാണ്. നിരാശയിലേക്കൊരു വ്യക്തിയെ എത്തിക്കുന്നത് ഒരുപക്ഷെ അത്യാശകളായിരിക്കാം. അമിതമായ ആശകൾ കൊണ്ട് നടക്കുകയും ആ ആശകളൊന്നും തന്നെ പ്രാവർത്തികമാക്കാൻ പറ്റാത്തവയാവുകയും ചെയ്യുമ്പോൾ ആ വ്യക്തി നിരാശയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. ഒരു കാലത്ത് ദുരാഗ്രഹിയായിരുന്നൊരു വ്യക്തി പിൽക്കാലത്ത് നിരാശ ബാധിച്ച വ്യക്തിയായി മാറാൻ സാധ്യതയുണ്ട്. ആദ്യം അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മനസ്സിനെ ആഗ്രഹങ്ങൾ കൊണ്ട് കേടുവരുത്തി. പിന്നെ ആ വ്യക്തി ആഗ്രഹങ്ങളുടെ പിന്നാലെ പോയിട്ട് ഒന്നും നടക്കാതെയാവുന്ന സമയത്ത് ഒരാഗ്രഹവും ഇല്ലാതെയാക്കിയിട്ട് നിരാശയിലേക്ക് കൊണ്ടുപോയി. അപ്പം ആശാരഹിതമായൊരു മനസ്സിന് പ്രവർത്തിക്കുവാനുള്ള ഊർജം കിട്ടില്ല, ആശാരഹിതമായൊരു മനസ്സിന്. അതുകൊണ്ട് ആഗ്രഹങ്ങളില്ലാത്തൊരവസ്ഥ മനസ്സിനെ പ്രാക്ടീസ് ചെയ്യിപ്പിക്കേണ്ട ആവശ്യമേ ഇല്ല. ആഗ്രഹിക്കണം. ഒരാഗ്രഹവും ഇല്ലാത്ത ആളായി മാറണം എന്ന് ചിലർ ആഗ്രഹിക്കാറുണ്ട്. അത് തന്നെ ഒരാഗ്രഹമല്ലേ? ഒരാഗ്രഹവും ഇല്ലാത്തൊരാളായി മാറണം എന്നതാണ് എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ എങ്ങനെ ഉണ്ടാവും? അപ്പോൾ അതൊരാഗ്രഹമല്ലേ? അപ്പോൾ അവിടെ ഒരു ആഗ്രഹമുണ്ട്. അതിൻ്റെ അർത്ഥം ഒരു വ്യക്തിക്ക് ആഗ്രഹമില്ലാതെ ശരിക്കും പറഞ്ഞാൽ ജീവിക്കാൻ പറ്റില്ല എന്നുള്ളതാണ്. ഇന്ന് നമ്മൾ വളർത്തിയെടുത്തിട്ടുള്ള ഈ മനുഷ്യ സാമ്രാജ്യം മുഴുവനും ആഗ്രഹങ്ങളിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. ഇന്ന് നമ്മൾ അനുഭവിക്കുന്ന പല സുഖ സൗകര്യങ്ങളും, നമ്മൾ അനുഭവിക്കുന്ന ഭക്ഷണം പോലും മനുഷ്യൻ കൃത്രിമമായി കൈകടത്തി കൂടുതലായി ഉൽപ്പാദിപ്പിക്കാവുന്ന വിത്തിനങ്ങൾ ഡെവലപ്പ് ചെയ്തെടുത്ത അതിൽ നിന്നുണ്ടാക്കിയ ഭക്ഷണമാണ് നമ്മൾ കഴിക്കുന്നത്. മനുഷ്യൻ്റെ ആഗ്രഹം, നമ്മളുടെ ആഗ്രഹമല്ല അത്. ആരൊക്കെയോ എവിടൊക്കെയോ എപ്പോഴൊക്കെയോ ആഗ്രഹിച്ചതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് നമ്മൾ ജീവിക്കുന്നത്. ഇന്ന് ഞാനീ സംസാരിക്കുന്നത്, നിങ്ങൾ നിങ്ങളുടെ ഫോണിലൂടെ കേൾക്കുന്നത് ഏതോ ഒരാളുടെ മനസ്സിനകത്തുണ്ടായ ഒരു ആഗ്രഹത്തിൽ നിന്നുണ്ടായ സ്മാർട്ട് ഫോൺ, ഇൻ്റർനെറ്റ് ടെക്നോളജികളുടെ ഫലമായിട്ടാണ്. ആഗ്രഹങ്ങളില്ലെങ്കിൽ ഇന്ന് ഈ മനുഷ്യകുലം നിൽക്കുന്ന അവസ്ഥയിൽ ഉണ്ടായിരിക്കുകയില്ല. ഒരു കാട്ടിലെ മൃഗമായിട്ട് ജീവിക്കുന്നുണ്ടാവും നമ്മൾ.
അതുകൊണ്ട് ആഗ്രഹങ്ങളില്ലാതെയാക്കലല്ല നമ്മുടെ ജീവിതത്തിൻ്റെ ലക്ഷ്യം. ആഗ്രഹങ്ങളെ റിയലിസ്റ്റിക്കാക്കി മാറ്റൽ മാത്രമാണ് നമുക്ക് ചെയ്യേണ്ടത്. ആഗ്രഹങ്ങൾ ഫാൻറ്റസിക് ആഗ്രഹങ്ങളാകാതിരിക്കുകയും ആഗ്രഹങ്ങൾ അത് വെറൊരു ഡ്രീം സ്റ്റേജിൽ കിടക്കാതെ അതൊരു വിഷൻ സ്റ്റേജിലേക്ക് മാറുകയും ചെയ്യണം. ഞാൻ പറയാറില്ലേ, ഡ്രീം സ്റ്റേജിൽ കിടക്കുന്ന ആഗ്രഹങ്ങൾ സ്റ്റാറ്റിക് എനർജി ആയിട്ട് കിടക്കും. അതൊരു വിഷൻ പരിവേഷത്തിലേക്ക് വരുമ്പോൾ മാത്രമാണ് അതിന് കൈനറ്റിക് എനർജി പരിവേഷം വരുള്ളൂ. അതായത് അപ്പോഴേ അത് മൂവ് ചെയ്യാൻ തുടങ്ങുള്ളൂ. സ്റ്റാറ്റിക് എനർജി പറയുമ്പോൾ മൂവിങ് ഇല്ല അവിടെ. ഒരു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് ഗിയർ ചേഞ്ച് ചെയ്യാതെ ന്യൂട്രലിട്ടിട്ട് അതിങ്ങനെ വൈബ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ്. എണ്ണ കഴിഞ്ഞു പോവലല്ലാതെ ഒരു മീറ്റർ പോലും അത് മുന്നോട്ട് പോവില്ല. ഇതാണ് ഡ്രീംസ് എന്ന് പറയുന്നത്. വിഷൻസ് എന്ന് പറയുന്നത് അതിന് ഫസ്റ്റ് ഗിയറിലേക്ക് ചേഞ്ച് ചെയ്യുന്നത് മുതലാണ് ആരംഭിക്കുന്നത്. മൂവിങ് ആരംഭിക്കുമ്പോഴാണ് വിഷൻ. സോ ആഗ്രഹങ്ങൾ വേണം. ആഗ്രഹങ്ങൾ എപ്പോഴും മെഷറബിൾ ആയിരിക്കണം, ടൈം ബോണ്ടഡ് ആയിരിക്കണം, പ്രാക്ടിക്കലായിരിക്കണം. നമ്മൾക്ക് ആ ഒരു ആഗ്രഹം നടത്തിയെടുക്കുവാനുള്ള കഴിവുണ്ടെന്നോ അല്ലെങ്കിൽ എനിക്ക് ഉണ്ടാക്കാൻ പറ്റുമെന്നോ ഉള്ള കോൺഫിഡൻസ് വേണം. ഇത്രയും പ്രക്രിയകളിലൂടെ നമ്മുടെ ആഗ്രഹങ്ങളെ കൊണ്ടുപോകുമ്പോൾ ആഗ്രഹങ്ങൾ പ്രാവർത്തികമായി മാറാൻ തുടങ്ങും. ആഗ്രഹം മാത്രമാക്കിയിട്ടൊരിടത്ത് വെച്ചിരിക്കുമ്പോൾ ആഗ്രഹങ്ങൾ നമ്മളെ ശല്യപ്പെടുത്തുന്നവയായി മാറും. ആഗ്രഹം എന്നതൊരു ചെടിയാണെന്ന് വിചാരിക്കുക. ആഗ്രഹമെന്നൊരു ചെടി നമ്മൾ നട്ടു. ബട്ട് ആ ചെടിക്ക് നമ്മൾ അനുകൂല സാഹചര്യങ്ങൾ, പ്രയത്നങ്ങൾ എന്നറിയപ്പെടുന്ന വെള്ളവും വളവും ഇട്ടുകൊടുക്കുന്നില്ലെങ്കിൽ ചെടി നട്ടത് ആ പരിശ്രമം വേസ്റ്റ്, ആ ചെടി വളരില്ല. ആഗ്രഹങ്ങൾ നിർമ്മിക്കൽ ഒരു ചെടി നടൽ പോലെയാണ്. ഒരു ചെടി നടൽ എന്നുള്ളത് ഒരു 5 മിനിറ്റ് പരിപാടിയാണ്. എന്നാൽ അതിന് വെള്ളവും വളവും കൊടുക്കൽ എന്നും ചെയ്യേണ്ട പരിപാടിയാണ്. അപ്പം നമ്മളുടെ ആഗ്രഹങ്ങൾക്ക് വെള്ളവും വളവും കിട്ടുന്നുണ്ടോ എന്നുള്ളത് നോക്കലാണ് നമ്മൾ ചെയ്യേണ്ടത്. അത്തരത്തിലുള്ള ആഗ്രഹങ്ങൾ, നമുക്ക് വെള്ളവും വളവും കൊടുക്കാൻ പറ്റാത്ത ആഗ്രഹങ്ങൾ നമ്മൾ ഉണ്ടാക്കാതിരിക്കുക. ഒരു ഉദാഹരണം പറഞ്ഞുതരാം ഞാൻ. എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ടെറസിൻ്റെ മേലെയുള്ള ഈ സൺഷെയ്ഡിൽ മുഴുവൻ അവർ ചെടി നട്ടു. താഴേക്ക് ഇങ്ങനെ തൂങ്ങുന്ന തരം ചെടികൾ നട്ടു. ബട്ട് ഇവർക്ക് ആ നട്ടത് പണിക്കാരെ വെച്ചിട്ടാണ്. ബട്ട് ഈ വീട്ടുകാർക്ക് എല്ലാ ദിവസവും ആ ചെടിയിലേക്ക് വെള്ളം സെർവ് ചെയ്യാൻ പറ്റുന്നില്ല. അതിനെ വേണ്ട രീതിയിൽ ഇവർക്ക് ട്രീറ്റ് ചെയ്യാൻ പറ്റുന്നില്ല ആ ചെടി. അതുകൊണ്ട് തന്നെ അത് കുറച്ച് ദിവസം കഴിയുമ്പോഴേക്കും കംപ്ലീറ്റ് വാടിപ്പോവാണ് ചെയ്തത്. അപ്പോൾ എന്താണ് കാര്യം? ചെടി നടൽ വളരെ എളുപ്പമാണ്, ഒരാളെ പണിക്ക് നിർത്തി ഒരു ദിവസം കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന പരിപാടിയാണ്. പക്ഷെ അതിനെ നിലനിർത്തി കൊണ്ടുപോകാൻ ആ സ്ഥലത്തേക്ക് വെള്ളമൊഴിക്കാനുള്ള സംവിധാനം ഉണ്ടോ എന്നുള്ളത് ആദ്യം ചിന്തിക്കണമായിരുന്നു. ഇതുപോലെയാണ് നമ്മൾ ആഗ്രഹങ്ങൾ ഉണ്ടാക്കുമ്പോൾ. ആഗ്രഹങ്ങൾ പ്രാക്ടിക്കലാണോ, എനിക്ക് നടന്ന് ചെല്ലാൻ പറ്റുന്ന ഒന്നാണോ എൻ്റെ ആഗ്രഹം എന്നുള്ളതാണ്. ഇപ്പം നമ്മളൊരു കൊടുമുടി കാണുകയാണ്. ഒരു കൊടുമുടി കാണുന്ന സമയത്ത് ഈ കൊടുമുടി കയറണം എന്നെനിക്ക് ആഗ്രഹം ഉണ്ടാവുകയാണ്. അത് വളരെ എളുപ്പമാണ്, കൊടുമുടി കയറണം എന്ന ആഗ്രഹം ഉണ്ടാക്കാൻ. കൊടുമുടി കയറുവാൻ ഇത്ര കിലോമീറ്റർ നടക്കാനുണ്ട്, അത് കുത്തനെയുള്ള ചരിവാണ്. ആ ചരിവുകളിലൂടെ നടന്നു കയറുവാനുള്ള ആരോഗ്യസ്ഥിതിയും എനർജിയും എനിക്കുണ്ടോ?
എനിക്ക് ഏതെങ്കിലും തരത്തിലുള്ള അസുഖങ്ങളുണ്ടോ? കൊടുമുടി കയറിക്കൊണ്ടിരിക്കുമ്പോൾ മർദ്ദ വ്യത്യാസം ഉണ്ടോ? ആ മർദ്ദ വ്യത്യാസത്തെ ചെറുക്കുവാനുള്ള കപ്പാസിറ്റി എനിക്കുണ്ടോ? ശ്വാസതടസ്സം പോലെയുള്ള പ്രശ്നങ്ങളൊക്കെ ചിലപ്പോൾ അഭിമുഖീകരിക്കേണ്ടി വരും. ഞാൻ ആ കൊടുമുടി കയറുന്ന സമയത്ത് വിശക്കുമ്പോൾ കഴിക്കാൻ ഭക്ഷണങ്ങൾ ഏറ്റിക്കൊണ്ടോണം, വെള്ളം ഏറ്റിക്കൊണ്ടോണം, ചുമന്നു കൊണ്ടോണം. ഇതൊക്കെ ചുമന്നിട്ട് നടക്കുവാനുള്ള ആരോഗ്യം എനിക്കുണ്ടോ? ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ട് വേണം കൊടുമുടി കയറൽ എന്ന ആഗ്രഹം ഉണ്ടാക്കാൻ. കൊടുമുടി കയറൽ എന്ന ആഗ്രഹം തെറ്റല്ല. ആ ആഗ്രഹിക്കുന്ന ആള് ആ ആഗ്രഹം ആഗ്രഹിക്കുവാൻ യോഗ്യനാണോ എന്നുള്ളതാണ്. അഥവാ യോഗ്യത ഇല്ലെങ്കിൽ അത് ഉണ്ടാക്കാൻ പറ്റുമോ എന്നുള്ളതാണ്. കാര്യം മനസ്സിലാവുന്നുണ്ടോ?